വെള്ളാപ്പള്ളി നടേശൻ വീണ്ടും ഒരു മുസ്ലിം വിരുദ്ധ പരാമർശവുമായി വന്നിരിക്കുകയാണ്. കേരളത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ മലപ്പുറത്ത് പോയി ചോദിക്കണോ, അതുപോലെ കാന്തപുരത്തോട് ചോദിക്കണോ എന്നൊക്കെ ചോദിച്ചു. പിന്നീട് അദ്ദേഹം പറഞ്ഞു, നമ്മുടെ സ്ത്രീകൾ ഒന്നുകൂടെ പ്രൊഡക്ഷൻ കൂട്ടണം മുസ്ലിങ്ങളെ പോലെ എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം ഇങ്ങനെ അടിക്കടി ഇങ്ങനെ ഒരു പരാമർശം നടത്തുന്നത് സാർ എങ്ങനെയാണ് കാണുന്നത്?
യഥാർത്ഥത്തിൽ ഇത് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത് ഒരു എക്സിക്യൂട്ടർ മാത്രമാണ്. അതായത് ഈ ഒരു വലിയ രാഷ്ട്രീയ പദ്ധതി കേരളത്തിൽ വർഗീയത വളർത്താനും അതുവഴി വർഗീയ തോതിലുള്ള വിഭജനമുണ്ടാക്കാനും മുസ് ഹിന്ദു വോട്ടുകളെ മുസ്ലിമിനെതിരാക്കി തിരിച്ചുകൊണ്ട്, മുസ്ലിം സമുദായത്തിനെതിരാക്കി തിരിച്ചുകൊണ്ട് കൺസോൾഡേറ്റ് ചെയ്യാനുമുള്ള ഒരു വലിയ പദ്ധതി, അത് ഇന്ത്യയിൽ മൊത്തം നടപ്പിലാക്കി വിജയിച്ച പദ്ധതി കേരളത്തിലേക്ക് എത്തുന്നു. ആ കേരളത്തിലേക്ക് എത്തുന്നതിൽ അതിൻ്റെ ഏറ്റവും വലിയ ഈ പറയുന്ന പോലെ ഒരു പ്രചാരകൻ എന്ന് പറയാവുന്നത് വെള്ളാപ്പള്ളിയാണ് അവർ നിശ്ചയിച്ചിട്ടുള്ളത്. കാരണം ഇതിനെ എതിർക്കുക പോലും ബുദ്ധിമുട്ടാണ്. ഇപ്പം ഷിബിലി പറഞ്ഞ പോലെ ഈ പ്രസ്താവനയെ എതിർത്തുകൊണ്ട് മലപ്പുറത്ത് ആളുകൾ കൂടിയിട്ട് എന്താണ് കുഴപ്പം എന്ന് ചോദിച്ചുകൊണ്ട് വന്നേക്കണത് സമസ്തയുടെ പന്തല്ലൂരൊക്കെയാണ്. പിന്നെ ചില ആളുകൾ വെള്ളാപ്പള്ളിയുടെ ശേഷി പരിശോധിക്കണമെന്നും, അതായത് എന്ത് ചെയ്യണം, അത് ഞങ്ങൾ കൂടുതൽ ശേഷിയുള്ളത് കൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ കുട്ടികളുണ്ടാക്കുന്നതെന്നും നിങ്ങൾക്ക് അത്രത്തോളം ശേഷിയില്ലാത്തത് കൊണ്ടാണെന്നൊക്കെയുള്ള ചർച്ചകളിലേക്ക് വന്നിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഒരു മിഷൻ കൃത്യമായിട്ട് അക്കംപ്ലിഷ് ചെയ്തിരിക്കുന്നു. യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി എതിർക്കേണ്ടത് ആ വെള്ള എസ് എൻ ഡി പിക്കകത്തുള്ള ഈഴവ സമുദായ അംഗങ്ങൾ തന്നെയാണ്, ആ മതേതരത്വം വരുന്ന ആളുകൾ തന്നെയാണ്, യഥ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. ആ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ ഇന്നലെ സി പി എമ്മിൻ്റെ ഒരു പ്രസ്താവന വളരെ മൈൽഡായിട്ടാണ് വന്നേക്കുന്നത്. വി ഡി സതീശൻ വന്നേക്കണത് പിണറായി വിജയൻ പറഞ്ഞിട്ട് പറഞ്ഞേക്കണാണെന്നാണ്. പക്ഷെ ഇതൊന്നുമല്ല, യഥാർത്ഥത്തിൽ ഇത് അങ്ങേയറ്റം അപലപനീയമായ പ്രസ്താവനയാണ്. ഇത് അടയാളപ്പെടുത്തേണ്ടതാണ്. ഇതിന് വലിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. ആ പ്രൊജക്റ്റ് ഞാൻ നിങ്ങളോട് പറയാം. മറ്റു രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് വെള്ളാപ്പള്ളി മാത്രമല്ല ചെയ്യുന്നത്. പി സി ജോർജ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ക്രിസ്ത്യൻ സ്ത്രീകളോട് നേരത്തെ കല്യാണം കഴിക്കണം, നേരത്തെ കുട്ടികളുണ്ടാകണം, എന്നിട്ട് ഈ പറയുന്ന പോലെ ചുറുചുറുക്കുള്ള കൂടുതൽ കുട്ടികളുണ്ടാകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാത്തലിക് ബിഷപ്പ് അഞ്ചു കുട്ടികളുണ്ടായാൽ അഞ്ചാമത്തെ കുട്ടിയെ ഞങ്ങൾ ഫ്രീ ആയിട്ട് പഠിപ്പിച്ചോളാം, അപ്പൊ ഒരാൾക്ക് ഇവിടെ ജോലിയും തന്നേക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ കേരളത്തെ അങ്ങേയം വർഗീയവൽക്കരിച്ചുകൊണ്ട് അതിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കാരണം ഇതിൻ്റെ പിന്നിലുള്ളത് ഒരു രാഷ്ട്രീയ പദ്ധതിയാണ്. ആ പദ്ധതി ഇന്ത്യയിൽ നേരത്തെ തന്നെ നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ്. ആ പദ്ധതി ഞാൻ എന്താണെന്ന് കൃത്യമായിട്ട് പറയാം. ഇതൊന്നും അറിയാതെയാണ് നമ്മുടെ മിക്ക മാധ്യമ ആളുകളും നിരീക്ഷകരും ഒക്കെ തന്നെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഷിബിലിയോടൊരു ചെറിയ ഓർമ്മപ്പെടുത്തൽ നടത്താം. നമ്മൾ നേരത്തെ ഇതിനെക്കുറിച്ച് ഇവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഒരു കൊല്ലം മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഇക്കണോമിക് അഡ്വൈസറി കൗൺസിൽ അവരൊരു നിർദ്ദേശം, ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടു. ആ റിപ്പോർട്ടിൻ്റെ അന്തസ്സത്ത എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ വെള്ളാപ്പള്ളി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ കാര്യം തന്നെയാണ്. വെള്ളാപ്പള്ളി പറഞ്ഞ കാര്യം എന്താണ്? രണ്ടായിരത്തി നാൽപ്പതിൽ കേരളത്തിൽ മുസ്ലിം ഭൂരിപക്ഷമാകും, അയ്യോ നമ്മളെല്ലാവരും ഒന്നിക്കൂ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതേ തന്നെയാണ് അവ ഈ ഒരു കൊല്ലം മുമ്പ് ഇക്കണോമിക് അഡ്വൈസറി കൗൺസിൽ പുറത്തുവിട്ട റിപ്പോർട്ടിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ഇന്ത്യയിലെ കണക്കെടുത്താൽ, ശ്രദ്ധിച്ച് കേൾക്കണം, ഇന്ത്യയിലെ കണക്കെടുത്താൽ നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം വളർച്ച മുസ്ലിം സമുദായത്തിന് ഉണ്ടായിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഭാവിയിൽ ഇന്ത്യ വേണമെങ്കിൽ ഒരു മുസ്ലിം രാഷ്ട്രമായി മാറാമെന്നും അങ്ങനെ മുസ്ലിം രാഷ്ട്രമായി മാറിയാൽ മതശാസനകളാൽ ഭരിക്കപ്പെടുന്ന നിയമം ഇവിടെ വരുമെന്നൊക്കെയുള്ള ഒരു നരേറ്റീവിന് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഡാറ്റയാണ് ഈ കൊടുത്തേക്കണം. അതേസമയം തന്നെ പറഞ്ഞേക്കണത് എന്താണെന്നറിയാമോ? മുസ്ലിങ്ങൾ നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം ഇന്ത്യയിൽ വളരുമ്പോൾ ഹിന്ദു പോപ്പുലേഷൻ ഏതാണ്ട് എട്ട് ശതമാനത്തോളം ഷ്രിങ്ക് ചെയ്യുകയാണ് എന്ന് പറഞ്ഞ് വലിയൊരു പ്രൊപ്പഗാൻഡ തന്നെ ഈ ഇന്ത്യയിലെ പല മീഡിയകളെയും ഉപയോഗിച്ചുകൊണ്ട് നടത്തി. ഇതിൻ്റെ വാസ്തവം എന്താണെന്നറിയാമോ? വാസ്തവം ഈ നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം വളർന്നിട്ടുണ്ട്, അത് സത്യമാണ്. ഹിന്ദു പോപ്പുലേഷൻ ഏഴ് പോയിന്റ് എട്ട് രണ്ട് ശതമാനം കുറഞ്ഞിട്ടുണ്ട്, അത് സത്യമാണ്. പക്ഷേ ഈ സത്യത്തിൻ്റെ ഉള്ളിലേക്ക് എടുത്തു നോക്കുമ്പോഴാണ് ഇതിങ്ങനെ പുറത്ത് പറയുന്നതിൻ്റെ ചില കുഴപ്പങ്ങൾ പറയുന്നത്. അത് ഞാൻ വിശദമായിട്ട് കണക്കുകളിലൂടെ നിങ്ങളോട് പറയാം. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപതില് ഹിന്ദുവിൻ്റെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് എൺപത്തി നാല് പോയിന്റ് ആറ് എട്ട് ശതമാനമാണ്. ക്ലിയർ ആണല്ലോ? രണ്ടായിരത്തി പതിനഞ്ചിൽ ഹിന്ദുവിൻ്റെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് എഴുപത്തി എട്ട് പോയിന്റ് പൂജ്യം ആറാണ്. അതിൽ തന്നെ ചില കുഴപ്പങ്ങളുണ്ട് കേട്ടോ. ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മളിവിടെ സെൻസസ് നടത്തിയിട്ടില്ല. നമ്മൾ സെൻസസ് നടത്തിയത് രണ്ടായിരത്തി പതിനൊന്ന് വരെ ഉള്ളൂ. അപ്പൊ എങ്കിലും നമുക്ക് എടുക്കാം, രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവർ പറയുന്നത് എഴുപത്തി എട്ട് പോയിന്റ് പൂജ്യം ആറ് ശതമാനമാണ്. ഓക്കെ, ആയിക്കോട്ടെ. അപ്പൊ ശരിയാണ്, ഏഴ് പോയിന്റ് എട്ട് രണ്ട് ശതമാനത്തോളം, ഏതാണ്ട് എട്ട് ശതമാനത്തോളം വരുന്ന ഷ്രിങ്ക്, ചുരുങ്ങൽ ആറിലുണ്ടായിട്ടുണ്ട്. ഹിന്ദു പോപ്പുലേഷൻ രണ്ടായിട്ടുണ്ട്, സത്യമാണ്. പക്ഷേ മുസ്ലിം പോപ്പുലേഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലുള്ളത് ഒൻപത് പോയിന്റ് എട്ട് നാലാണ്. അത് രണ്ടായിരത്തി പതിനഞ്ചിലേക്ക് വരുമ്പോൾ പതിനാല് ശതമാനമാണ്. അപ്പോൾ കറക്റ്റാണ് പറഞ്ഞേക്കുന്നത്. അതായത് ഒമ്പത് പോയിന്റ് എട്ട് നാല് എന്നുള്ളത് പതിനാല് ശതമാനം എന്ന് പറയുമ്പോൾ ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് ശതമാനത്തിലധികം വളർന്നിട്ടുണ്ട് എന്ന് നമുക്ക് പറയാം. പക്ഷേ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് കൂടി നമ്മളൊന്ന് കൃത്യമായിട്ട് കണക്കിലെടുക്കണം. ആ കണക്കിലെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, നമുക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ ഒരു ഡാറ്റ മൊത്തം ഒന്ന് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് ഹിന്ദുവിൻ്റെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് എൺപത്തി നാല് പോയിന്റ് ഒന്നാണ് ശതമാനമാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ എൺപത്തി മൂന്ന് പോയിന്റ് അഞ്ചാകും. പിന്നെ ഏറ്റവും ഒടുവിൽ അത് അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്ന് ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഒന്നിലേക്ക് വരുമ്പോൾ അത് എൺപത്തി ഒന്ന് പോയിന്റ് അഞ്ചാകും. നമുക്കറിയാം രണ്ടായിരത്തി പതിനൊന്നിലേക്ക് വരുമ്പോൾ അത് എഴുപത്തി ഒമ്പത് പോയിന്റ് എട്ടാകും. അതാണ് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള സെൻസസിൽ, അതായത് എൺപത്തിനാല് പോയിന്റ് ഒന്നിൽ നിന്ന് എഴുപത്തി ഒമ്പത് പോയിന്റ് എട്ടായി കുറഞ്ഞു. ഇനി മുസ്ലിം പോപ്പുലേഷൻ നമുക്ക് നോക്കാം. ഒമ്പത് പോയിന്റ് എട്ടാണ് ഇതിൻ്റെ, ഒമ്പത് പോയിന്റ് എട്ട് ശതമാനമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പത്ത് പോയിന്റ് ഏഴ് ശതമാനമായി.
എഴുപത്തി ഒന്നില് പതിനൊന്ന് പോയിന്റ് രണ്ട് ശതമാനമായി, രണ്ടായിരത്തി ഒന്നില് പതിമൂന്ന് പോയിന്റ് നാല് ശതമാനമായി, പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിലേക്ക് വരുമ്പോൾ എത്രയാണ്? പതിനാല് പോയിന്റ് രണ്ട് ശതമാനമായി എന്ന് നമുക്ക് വിചാരിക്കാം. അതായത് പന്ത്രണ്ട് പോയിന്റ് ആറാണ് ഇപ്പോൾ രണ്ടായിരത്തി ഒന്നില്, രണ്ടായിരത്തി പതിനൊന്നില് പതിമൂന്ന് പോയിന്റ് നാലാണ്. ഇപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചില് പതിനാല് പോയിന്റ് രണ്ട് ശതമാനമാണ്. ഓക്കെ, പതിനാല് പോയിന്റ് രണ്ട് ശതമാനമായി വളർന്നു. അപ്പോൾ ഇത് കറക്റ്റാണ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി മൂന്ന് ശതമാനം വളർന്നു എന്ന് പറയുന്നത് കറക്റ്റാണ്. പക്ഷേ ഇത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ആക്ച്വൽ ഫിഗേഴ്സിൽ എടുക്കാം. ഇതിപ്പോൾ നമ്മൾ പെർസെൻറ്റേജ് ആണല്ലോ പറഞ്ഞത്. എത്ര കോടിയാണ് നമ്മുടെ ഇവിടുത്തെ പോപ്പുലേഷൻ എന്നുള്ളത് നമുക്കൊന്ന് എടുക്കാം. അതെടുക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നില് ഹിന്ദു പോപ്പുലേഷൻ എന്ന് പറയുന്നത് മുപ്പത് പോയിന്റ് നാല് കോടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് മുപ്പത്തി ആറ് പോയിന്റ് ഏഴ് കോടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് നാൽപ്പത്തി അഞ്ച് പോയിന്റ് മൂന്ന് കോടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് അൻപത്തി ആറ് പോയിന്റ് രണ്ട് കോടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അറുപത്തൊമ്പത് കോടിയാണ്. രണ്ടായിരത്തി ഒന്നിൽ എൺപത്തിരണ്ട് പോയിന്റ് എട്ട് കോടിയാണ്. രണ്ടായിരത്തി പതിനൊന്നിലേക്ക് വരുമ്പോൾ അത് തൊണ്ണൂറ്റി ആറ് പോയിന്റ് ആറ് കോടിയാണ്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലുണ്ടായിരുന്ന മുപ്പത് പോയിന്റ് നാല് കോടിയിൽ നിന്ന് നമ്മൾ തൊണ്ണൂറ്റി ആറ് പോയിന്റ് ആറ് കോടിയിലേക്ക് ഹിന്ദു പോപ്പുലേഷൻ എത്തിയിരിക്കുന്നു. അതേസമയം മുസ്ലിം പോപ്പുലേഷൻ എന്ന് പറയുന്നത് അന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ മൂന്ന് പോയിന്റ് മൂന്ന് പോയിന്റ് അഞ്ച് കോടിയായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ നാല് പോയിന്റ് ഏഴ് കോടിയായി, എഴുപത്തി ഒന്നിൽ ആറ് കോടിയായി കൂടി, പിന്നെ എൺപത്തി ഒന്നിൽ എട്ട് കോടിയായി, തൊണ്ണൂറ്റി ഒന്നിൽ പത്ത് പോയിന്റ് ഏഴ് കോടിയായി, രണ്ടായിരത്തി ഒന്നിൽ പതിമൂന്ന് പോയിന്റ് എട്ട് കോടിയായി, രണ്ടായിരത്തി പതിനൊന്നിൽ പതിനേഴ് പോയിന്റ് രണ്ട് കോടിയായി കൂടി. കറക്റ്റാണ്. അതായത് ഈ പറയുന്ന മൂന്നര കോടിയിൽ നിന്നും പതിനേഴ് കോടിയായി നം ഹിന്ദുക്കൾ മുപ്പത് കോടി നാൽപ്പത് ലക്ഷത്തിൽ നിന്നും തൊണ്ണൂറ്റിയാറ് കോടി അറുപത് ലക്ഷമായി കൂടി. എങ്ങനെയാണ് നമ്മൾ നാളെ മുസ്ലിം പോപ്പുലേഷൻ ഹിന്ദു പോപ്പുലേഷൻ മറികടക്കുക? ഏതാണ്ട് ഒരു എൺപത് കോടിയുടെ വ്യത്യാസം ഇപ്പോൾ തന്നെയുണ്ട്. അതായത് സെൻസസ് പ്രകാരം രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇപ്പോൾ തന്നെയുണ്ട്. ഇനി മറികടക്കണമെങ്കിൽ നമ്മൾ മറ്റൊരു കാര്യം കൂടി പരിശോധിക്കണം. എന്താണ്? അതായത് ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് പറയുന്ന ഒരു റേറ്റ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ ജനസംഖ്യ കൂടുന്നതിൻ്റെ റേറ്റ്. ആ റേറ്റ് എന്താണെന്നുള്ളത് കൂടി പരിശോധിച്ചാൽ മാത്രമേ ഇത് കൃത്യമാവുള്ളൂ. ആ റേറ്റ് പരിശോധിക്കുമ്പോൾ ഇന്ത്യയിലെ ആവറേജ് ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ എത്രയാണ് എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. അത് മൂന്ന് പോയിൻറ്റ് നാലാണ്. തൊണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇന്ത്യയിലെ മൊത്തം സ്ത്രീകളുടെയും ഫെർട്ടിലിറ്റി റേറ്റ്, അതായത് അവർ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ റേറ്റാണ്. അപ്പോൾ അത് മൂന്ന് പോയിൻറ്റ് നാലാണ്. അടുത്തത് തൊണ്ണൂറ്റി എട്ടിലേക്ക് വരുമ്പോൾ അത് രണ്ട് പോയിൻറ്റ് എട്ടാണ്. രണ്ടായിരത്തി അഞ്ചിലേക്ക് വരുമ്പോൾ രണ്ട് പോയിൻറ്റ് ഏഴാണ്. രണ്ടായിരത്തി പതിനഞ്ചിലേക്ക് വരുമ്പോൾ രണ്ട് പോയിൻറ്റ് രണ്ടാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വരുമ്പോൾ ടു ആണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനസംഖ്യ കാര്യമായി വർദ്ധിക്കുന്നില്ല ഇപ്പോൾ. അതായത് മൂന്ന് പോയിൻറ്റ് നാലിൽ നിന്ന് രണ്ടായി ചുരുങ്ങി എന്ന് ചുരുക്കം. ഇനി അതിൽ തന്നെ നമുക്ക് ഒരു ഹിന്ദു പോപ്പുലേ ഹിന്ദു സ്ത്രീകളുടെ മാത്രം ഒരു ഫെർട്ടിലിറ്റി റേറ്റ് എടുത്തു നോക്കാം. ഹിന്ദു സ്ത്രീകളുടെ ഫെർട്ടിലിറ്റി റേറ്റ് നാഷണൽ ആവറേജിനേക്കാൾ കുറവാണ് തൊണ്ണൂറ്റി രണ്ടിൽ. അതായത് മൂന്ന് പോയിന്റ് നാലായിരുന്നു നാഷണൽ ആവറേജ്, അതിനേക്കാൾ പോയിന്റ് വൺ കുറവാണ് എന്ന് പറഞ്ഞാൽ മൂന്ന് പോയിന്റ് മൂന്നേ ഉള്ളൂ. അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത് തൊണ്ണൂറ്റി രണ്ടിൽ. തൊണ്ണൂറ്റി എട്ടിലേക്ക് എത്തുമ്പോൾ ഹിന്ദുക്കളുടെ ഹിന്ദു സ്ത്രീകളുടെ ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് പറയുന്നത് ടു പോയിന്റ് എയ്റ്റ് ആണ്. രണ്ടായിരത്തി അഞ്ചിൽ അത് ടു പോയിന്റ് സിക്സ് ആണ്, അതായത് രണ്ട് പോയിന്റ് ആറാണ്. പിന്നെ രണ്ട് ദശാംശം ആറാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ അത് രണ്ട് ദശാംശം ഒന്നാണ്. എന്ന് പറഞ്ഞാൽ മൂന്ന് പോയിന്റ് മൂന്നിൽ നിന്ന് ഹിന്ദു സ്ത്രീകളുടെ ഫെർട്ടിലിറ്റി റേറ്റ് രണ്ട് പോയിന്റ് ഒന്നായി ചുരുങ്ങി. ഇനി ഇതിന് ആനുപാതികമായിട്ടാണോ മുസ്ലിം സ്ത്രീകളുടെ ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് നോക്കാം. അത് കുറയുന്നുണ്ടോ അതോ കൂടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോപ്പുലേഷൻ മറികടക്കും. അത് കൂടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. മുസ്ലിം സ്ത്രീകളുടെ ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നാഷണൽ ആവറേജിനേക്കാൾ ഒരു പോയിന്റ് കൂടുതലായിരുന്നു. എന്ന് പറഞ്ഞാൽ മൂന്ന് പോയിന്റ് നാലായിരുന്നു നാഷണൽ ആവറേജ്, പക്ഷേ നാല് പോയിന്റ് നാലായിരുന്നു. കാരണം യഥാർത്ഥത്തിൽ അങ്ങനെ ഫെർട്ടിലിറ്റി റേറ്റ് കൂടുന്നുണ്ടെങ്കിൽ അവസ്ഥ അവരുടെ അവസ്ഥയൊക്കെ പോവർട്ടിയും ദാരിദ്ര്യവും ഒക്കെ കൂടുതലാണ് അവർ അനുഭവിക്കുന്നത്, വലിയ ബുദ്ധിമുട്ടിലാണ് എന്നുള്ളത് കൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം നാല് പോയിന്റ് നാലായിരുന്നു. രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലേക്ക് വരുമ്പോൾ അത് കുറഞ്ഞ് മൂന്ന് പോയിന്റ് ആറായി. തൊണ്ണൂ രണ്ടായിരത്തി അഞ്ചിലേക്ക് വരുമ്പോൾ അത് മൂന്ന് പോയിന്റ് നാലായി. രണ്ടായിരത്തി പതിനെട്ടിലേക്ക് വരുമ്പോൾ അത് രണ്ട് പോയിന്റ് ആറായി. രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വരുമ്പോൾ അത് രണ്ട് പോയിന്റ് നാലായി പിന്നെയും ചുരുങ്ങി. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹിന്ദു സ്ത്രീകളുടെ fertility rate one point nine ആണെങ്കിൽ, ഒന്നാം ദശാംശം ഒമ്പതാണെങ്കിൽ മുസ്ലിം സ്ത്രീകളുടെ ഫെർട്ടിലിറ്റി റേറ്റ് രണ്ട് ദശാംശം നാല് മാത്രമാണ്. എന്ന് പറഞ്ഞാൽ ഒരു പോയിന്റ് ഫൈവിൻ്റെ വ്യത്യാസം മാത്രമേ അവിടെ ഉള്ളൂ. ഈ രണ്ട് പേരുടെ കാര്യത്തിലും വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അതായത് ഹിന്ദു സ്ത്രീകളുടെ ഫെർട്ടിലിറ്റി റേറ്റ് മൂന്ന് പോയിന്റ് മൂന്നിൽ നിന്ന് ഒന്ന് പോയിന്റ് ഒമ്പതായപ്പോൾ അതിനേക്കാൾ വേഗത്തിൽ കുറഞ്ഞേക്കുന്നത് മുസ്ലിം സ്ത്രീകളുടെയാണ്. നാല് പോയിന്റ് നാലിൽ നിന്ന് രണ്ട് കുറഞ്ഞുകൊണ്ട് രണ്ട് പോയിന്റുകൾ കുറഞ്ഞുകൊണ്ട് രണ്ട് പോയിന്റ് നാല് ശതമാനത്തിലേക്ക് എത്തി. എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം വികസിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ സംഭവിച്ചിട്ടുള്ളത് എന്ന് ചുരുക്കം. ഇനി നമുക്ക് മറ്റ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ എടുത്തു നോക്കാം, അവിടെയൊക്കെ എത്രത്തോളം വലിയ പോപ്പുലേഷൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം ക്ലിയർ ആണ്, മുസ്ലിം പോപ്പുലേഷൻ ഇന്ത്യയിലെ ഹിന്ദു പോപ്പുലേഷനെ മറികടക്കുക എന്ന് പറയുന്നത് നടക്കുന്നൊരു കാര്യമല്ല. ഇനി ഒരു കാര്യം കൂടി പറയാം, വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പ്രസ്താവന കൂടി എടുത്തു നോക്കുമ്പോൾ കേരളത്തിൽ നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ളൊരു കാര്യമുണ്ടല്ലോ, കേരളത്തിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന പോപ്പുലേഷനിൽ ഈ പറയുന്ന ഫെർട്ടിലിറ്റി റേറ്റ് നാഷണൽ ആവറേജിനേക്കാൾ തീർച്ചയായിട്ടും മുസ്ലിംസിൻ്റെയും ഹിന്ദുക്കളുടെയും ഇവിടെ എന്തായിരിക്കും? കുറവായിരിക്കും. മുസ്ലിംസിന് ഉറപ്പായിട്ടും കുറവായിരിക്കും. കാരണം അവർ കുറെ കൂടി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, കുറെ കൂടി പറഞ്ഞ സാമ്പത്തികമായി ഒരു സ്വാശ്രയത്വം വന്നിട്ടുള്ള ജനതയാണ് കേരളത്തിലെ മുസ്ലിംസ് എന്ന് പറയുന്നത്. ഉത്തർപ്രദേശിലൊന്നും അങ്ങനെയല്ല, ബീഹാറിലൊന്നും അങ്ങനെയല്ല. അപ്പൊ അത്തരത്തിൽ ഉറപ്പായിട്ടും ഇവിടെയുള്ള ഫെർട്ടിലിറ്റി റേറ്റ് ഏതാണ്ട് ഹിന്ദുക്കളുടേതിന് തുല്യം തന്നെ ആയിരിക്കാനാണ് സാധ്യത, അല്ലെങ്കിൽ വളരെ ചെറിയ വ്യത്യാസം മാത്രമേ ആ കാര്യത്തിൽ ഉണ്ടാവാനുള്ളൂ. പക്ഷേ വെള്ളാപ്പള്ളി പറയുന്നതിന് പിന്നിൽ ചില കാര്യങ്ങളുണ്ട്. കാരണം മലപ്പുറത്ത് രണ്ടായിരത്തി പതിനൊന്നിൽ നടന്നിട്ടുള്ള സെൻസസ് പ്രകാരം അവിടെ സീറ്റുകൾ കൂടുകയും നാല് സീറ്റോളം കൂടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവിടെ പോപ്പുലേഷൻ കൂടിയിട്ടുണ്ട്, നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പോപ്പുലേഷൻ ഉണ്ട്. മറ്റ് ജില്ലകളിലൊക്കെ തന്നെ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്നൊക്കെ പോപ്പുലേഷൻ എറണാകുളത്തും അതുപോലെ തന്നെ തിരുവനന്തപുരത്തും ഒക്കെ ഉള്ളൂ സെൻസസ് പ്രകാരം. അതെല്ലാം കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. പോപ്പുലേഷനിൽ അവർക്ക് വർധനവ് എന്നാണ് തീർച്ചയായിട്ടും ഹിന്ദുക്കളെക്കാൾ കൂടുതലുണ്ടാവും എന്നുള്ള കാര്യത്തിലൊന്നും തർക്കമില്ല. പക്ഷെ ഇതൊക്കെ കൊണ്ട് രണ്ടായിരത്തി നാൽപ്പതിൽ എങ്ങനെ മറികടക്കും എന്ന് മാത്രം എനിക്കറിയില്ല. കാരണം രണ്ടായിരത്തി നാൽപ്പതിൽ മറികടക്കണമെങ്കിൽ ഇപ്പം കുട്ടികൾ ജനിച്ച് ഇനി വോട്ടവകാശം കിട്ടണമെങ്കിൽ തന്നെ പതിനെട്ട് കൊല്ലം എടുക്കും. ഇപ്പം തന്നെ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. ഇനിയിപ്പോൾ രണ്ടായിരത്തി നാൽപ്പതിൽ മറികടക്കണമെങ്കിൽ ഒരു സാധ്യതയുമില്ല എന്നുള്ളത് പ്രിയപ്പെട്ട വെള്ളാപ്പള്ളി നടേശനെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതിനുള്ള മാജിക് ഒന്നും ആരും കണ്ടുപിടിച്ചിട്ടില്ല. പിന്നെ വെള്ളാപ്പള്ളി അവിടെ ഇരിക്കുന്ന ആളുകളോട് കോട്ടയത്ത് വെച്ച് നടത്തിയുള്ള പ്രസ്താവനയിൽ ചിരിച്ച് കൈയടിച്ചവരോടൊക്കെ എനിക്കൊന്നും പറയാനില്ല. കാരണം എൻ്റെ പെങ്ങന്മാരെ നിങ്ങളൊന്നും പ്രൊഡക്ഷൻ നിർത്തല്ലേ എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ പ്രൊഡക്ഷൻ ഹൗസായിട്ടാണോ വെള്ളാപ്പള്ളി കാണുന്നത് എന്നുള്ള സംശയം എനിക്കുണ്ട്. എന്തൊക്കെ വെളിവില്ലായ്മയാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ അത് ഇദ്ദേഹത്തിൻ്റെ വാക്കുകളല്ല, ഇത് വലിയ തോതിലുള്ള ഒരു പൊളിറ്റിക്കൽ പദ്ധ രാഷ്ട്രീയ പദ്ധതിയാണ്. ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി ഇത്തരം വാചകങ്ങൾ ബാൻഹോളിലേക്ക് പോയിട്ടുള്ള നൗഷാദ് എന്നാണ് പേരെന്ന് തോന്നുന്നു, നിഷാദ് എന്തോ പേരുള്ള ഒരാൾ, ആ അയാളുടെ കാര്യത്തിൽ ഇതുപോലെയുള്ള വെളിവില്ലായ്മ പറഞ്ഞത് മുതൽ തിരിച്ചിങ്ങോട്ട് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നൗഷാദ്.
ഇനി നമുക്ക് അഖിലേന്ത്യാ തലത്തിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ മേജർ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയുള്ള ഹിന്ദു പോപ്പുലേഷൻ എത്രയുണ്ട് നോക്കാം. ഹിമാചൽ പ്രദേശിലുള്ള ഹിന്ദു പോപ്പുലേഷൻ എന്ന് പറയുന്നത് തൊണ്ണൂറ്റഞ്ച് ശതമാനമാണ്. ആസാമിലേത് അറുപത്തൊന്ന് ശതമാനമാണ്. കേരളത്തിലേത് അമ്പത്തഞ്ച് ശതമാനമാണ്. തമിഴ്നാട്ടിലേത് എൺപത്തെട്ട് ശതമാനമാണ്. ആന്ധ്രാപ്രദേശിലേത് എൺപത്തെട്ട് ശതമാനമാണ്. മഹാരാഷ്ട്രയിലെ എൺപത് ശതമാനമാണ്. മധ്യപ്രദേശിലെ തൊണ്ണൂറ് ശതമാനമാണ്. യു പിയിൽ എൺപത് ശതമാനമാണ്. ഉത്തരാഖണ്ഡിൽ എൺപത്തി മൂന്ന് ശതമാനമാണ്. ഹരിയാനയിൽ എൺപത്തേഴ് ശതമാനമാണ്. ഏത് കാലത്ത് മറികടക്കുമെന്നാണ് ഈ പറയുന്നത്. ഇനി ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇതിൻ്റെ യഥാർത്ഥ വസ്തുതകളിലേക്ക് കൂടി പോയില്ലെങ്കിൽ ഈ സം ഇത് വീഡിയോ പൂർത്തിയാവില്ല. ഞാൻ തിരിച്ചു ചോദിക്കുന്നു, രണ്ടായിരത്തി ആറിൽ വന്നിട്ടുള്ള സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടുണ്ട്. ആ രണ്ടായിരത്തി ആറിൽ കേരളത്തിലെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെക്കുറിച്ചും മറ്റ് അധകൃത വിഭാഗങ്ങളെക്കുറിച്ചുമൊക്കെ പഠിച്ചിട്ട് കൊടുത്തിട്ടുള്ള സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് എന്താ? മുസ്ലിം പുരുഷ മുസ്ലിം സമുദായത്തിൽ തന്നെ മുപ്പത്തിയൊന്ന് ശതമാനം ഇന്ത്യയിൽ ബിലോ പോവർട്ടി ലൈനിന് ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും ഈ പറയുന്ന ജനസംഖ്യാ വർധനവുണ്ടാവും. ലോകം മുഴുവൻ അങ്ങനെയാണ്. ഇനി ഇരുപത്തി അഞ്ച് ശതമാനത്തോളം ആളുകൾ ഒന്നുകിൽ സ്കൂളുകളിൽ പോകാത്തവരോ അതല്ലെങ്കിൽ പോയിട്ട് ഡ്രോപ്പ് ചെയ്തവരോ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിവിടെ ഇരുന്ന് വെറുതെ നുണ പറയരുത്. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് ചോദിക്കാം.
കേരളത്തിൽ തന്നെ ആ ലിസ്റ്റ് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ബ്രാഹ്മണ നായർ ആളുകൾ എത്ര ഗവൺമെൻറ് ജോലികൾ കിട്ടിയിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ വളരെ കൂടുതലാണ്. അതേസമയം ഈ പറയുന്ന പോലെ ഈഴവ കമ്മ്യൂണിറ്റിക്ക് ഏതാണ്ട് അതേപോലെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ മുസ്ലിംസിനും കേരളത്തിൽ അതുപോലെ കിട്ടിയിട്ടുണ്ട്, ഏതാണ്ട് ഈക്വലായിട്ടുള്ള പ്രാതിനിധ്യം, അതായത് അവരുടെ ജനസംഖ്യ ആനുപാതികമായിട്ടുള്ള പ്രാതിനിധ്യം അത്രയും കിട്ടിയിട്ടില്ലെങ്കിലും അതിൻ്റെ കുറച്ചാണെങ്കിലും കിട്ടിയിട്ടുണ്ട്. ഈ പക്ഷേ എസ് സി ഷെഡ്യൂൾഡ് കാസ്റ്റോ ഷെഡ്യൂൾഡ് ട്രൈബുകൾക്കോ ഇത്തരം ആളുകളുണ്ടോ? ഇന്ത്യയിൽ മൊത്തം എത്ര ഷെഡ്യൂൾഡ് ട്രൈബ് മുഖ്യമന്ത്രിമാരുണ്ട്? എത്ര മുസ്ലിം മുഖ്യമന്ത്രിമാരുണ്ട്? എത്ര എം പിമാരിൽ എത്ര പേര് മുസ്ലിംസ് ഉണ്ട്? എത്ര പേരാണ് വലിയ സമ്പന്നരായിട്ടുള്ള ഈ പറയുന്ന പോലെ കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊണ്ണൂറോളം വരുന്ന അണ്ടർ സെക്രട്ടറിമാരിൽ വളരെ ചുരുക്കം മാത്രമല്ലേ ഉള്ളൂ ഇത്രയും ന്യൂനപക്ഷ വിഭാഗങ്ങളുള്ളത്. രാഷ്ട്രീയമായിട്ടുള്ള അധികാരം അവർക്ക് എവിടെയാണ് കിട്ടിയിട്ടുള്ളത്? അപ്പം അതുകൊണ്ട് ഇത് വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു വലിയ പ്രൊജക്റ്റാണ്. അദ്ദേഹത്തെ പോലുള്ള ഞാൻ അദ്ദേഹത്തെ പോലുള്ള ആൾ ഇങ്ങനെ പറയും, വെറുതെ വെളിവില്ലാതെ പറയുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. വളരെ ബുദ്ധിമാനായിട്ടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചത് ബിസിനസ്സാണ്. ബിസിനസ്സിൽ വലിയ ലാഭം കിട്ടുന്ന ചില പ്രൊജക്റ്റുകൾ അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നു. ആ പ്രൊജക്റ്റുകളുടെ ഭാഗമായി അദ്ദേഹം ഇത് ചെയ്യുമ്പോൾ മറന്നുപോകുന്നൊരു കാര്യം, ശ്രീനാരായണ ഗുരു ഉണ്ടാക്കിയ ശ്രീധർമ്മ എസ് എൻ ഡി പി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനവും അതുപോലെ തന്നെ കുമാരനാശാനെ പോലെയുള്ള ആളുകളൊക്കെ തന്നെ ജനറൽ സെക്രട്ടറിയുമായിരുന്ന ഒരു പദവിയിലിരുന്നു കൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ നിങ്ങൾ ഈ വിവരക്കേടുകൾ വിളിച്ചു പറയുന്നത് എന്ന് മറന്നു പോകരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഞാൻ ഇതിൻ്റെ കുഴപ്പം കൂടിയുണ്ട്. അത് വെള്ളാപ്പള്ളി മാത്രം കുറ്റം പറയുന്നതിൽ ചില ശരികളുള്ളതിൻ്റെ കാര്യം, സംഘടിത വോട്ട് ബാങ്കുകളെ കാണിച്ചുകൊണ്ട് കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ ബേസ്ഡ് ആയിട്ടുള്ള പാർട്ടിയും അതുപോലെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മുസ്ലിം ബേസ്ഡ് ആയിട്ടുള്ള ഒരു പാർട്ടിയും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള വലിയ നേട്ടങ്ങൾ കൊയ്യുന്നു എന്ന് പറഞ്ഞതിലൊക്കെ ചില കാര്യങ്ങളുണ്ട്. അത്തരത്തിൽ സംഘടിതമായി ഞങ്ങളെ കൂടി സംഘടിതമായി നമ്മൾ കൂടി നിൽക്കണമെന്ന് പറയുമ്പോൾ അതിൽ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, വെള്ളാപ്പള്ളി നടേശനും ഗുണമുണ്ട്, ഇതിനെയൊക്കെ പിന്താകുന്ന ഈ പറയുന്ന പോലെ രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള ബി ജെ പി നേതാക്കന്മാർക്കും ഗുണമുണ്ട്. അവരുടെ പ്രൊജക്റ്റാണ് ഇദ്ദേഹം നടപ്പിലാക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. അതുകൊണ്ട് ഈ വലിയ പ്രൊജക്റ്റിൻ്റെ ചെറിയ മിനി കേരള പ്ലാനാണ് ഇവിടെയും കാണുന്നത് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇതിനെ കണക്കുകൾ കൊണ്ടും ഫാക്ട്സ് കൊണ്ടും ഫിഗേഴ്സ് കൊണ്ടുമൊക്കെ തകർത്തെറിയാൻ പോകുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങളുമില്ല. പകരം ഇദ്ദേഹത്തിൻ്റെ കാൽക്കീഴിൽ കിടന്ന് ഞെരിഞ്ഞമരുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വമാണുള്ളത്. കേരളം വലിയൊരു ഘട്ടത്തിലാണ്. കേരളത്തിൽ ഉത്തർപ്രദേശിലെന്ന പോലെ, ഹരിയാനയിലെന്ന പോലെ, ബീഹാറിലെന്ന പോലെയൊക്കെ തന്നെ ഏതാണ്ട് ജാതിമത രാഷ്ട്രീയ കോമരങ്ങളൊക്കെ തന്നെ ഉറഞ്ഞു തുള്ളുകയും ഹെയ്റ്റ് സ്പീച്ചുകൾ നടത്തുകയും അവരുടെ കീഴിൽ അവരുടെ തടുത്ത് എന്ന് ഭിക്ഷയാചിച്ച് വോട്ടിന് വേണ്ടി ഭിക്ഷയാചിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും മാത്രമായി കേരളം അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇനിയും നമ്മളെ പ്രബുദ്ധരെന്ന് വിളിക്കരുത്.